ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു താരമാണ് sabitta george. Chakkappazham എന്ന പരമ്പരയിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. പാലായിൽ ജനിച്ചു വളർന്ന സബീറ്റ അഭിനയത്തിലേക്ക് കടക്കും മുൻപ് വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു മകളാണ് ഇപ്പോൾ സബീറ്റയ്ക്കുള്ളത്. എന്നാൽ താരം ഇപ്പോൾ വിവാഹമോചിതയാണ്. ഒരു മകൻ കൂടി സബീറ്റയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മകനെ സബീറ്റയ്ക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ച് പലപ്പോഴും താരം മനസ്സ് തുറന്നപ്പോൾ നൊമ്പരപ്പോടെ മാത്രമേ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മകന്റെ വേർപാട് സംഭവിച്ച് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇപ്പോഴും താരത്തിന് ആ ദുഃഖത്തിൽ നിന്നും കരകയറാൻ സാധിച്ചിട്ടില്ല. താരത്തിന് മാത്രമല്ല, ഒരു മകനെ സ്നേഹിക്കുന്ന ഒരമ്മയ്ക്കും ഇത് സഹിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. താരത്തിന്റെ മകൻ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ പത്തൊമ്പത് വയസ്സ് തികയുമായിരുന്നു. കാരണം ഇന്ന് മകന്റെ പിറന്നാളാണ്. പ്രിയപ്പെട്ട മാക്സ്, നീ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ പത്തൊമ്പത് വയസ്സുള്ള എൻ്റെ ചെക്കൻ ഒരു പൊടിമീശയൊക്കെ വെച്ച് എന്നെ കാണാൻ ഫ്രണ്ട് ഡോറിന്റെ അവിടെ വന്ന് നിൽക്കുന്നതായി ഈ അമ്മ പലപ്പോഴും സ്വപ്നം കാണുമായിരുന്നു. അമ്മയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു മകനില്ലാത്തതിനാൽ തന്നെ ചിലർ വളരെ സൗകര്യപൂർവ്വം എന്നെ ചുറ്റി നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഓരോ തവണയും നിന്റെ ആരോഗ്യകരമായ സാന്നിധ്യത്തിനായി ഈ അമ്മയുടെ ഹൃദയം വേദനിക്കുകയാണ് എന്നാണ് സബീറ്റ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറിച്ചിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മകന്റെ വേർപാടിൽ ഒരുപാട് ദുഃഖിതയാണ് സബീറ്റ എന്ന താരം. താരത്തിന്റെ പോസ്റ്റ് വന്നതോടുകൂടി ഒരുപാട് പേർ താരത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ കമന്റായി വരുന്നുണ്ട്.